നല്ലൊന്നാന്തരം ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് ശരിക്കും കൊടുത്തത്. ഒരു രാജ്യവും രാജാവും രാജ്ഞിമാരും അങ്ങനെ അതിനോട് ചുറ്റിപ്പറ്റിയ നല്ലൊരു സ്റ്റോറി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. പക്ഷേ എല്ലാവരും കൂടി ആ ഗെയിം അങ്ങ് ശരിക്കും കുളവാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ടാസ്കിനെ കുറച്ച് ഗൗരവമായിട്ട് എടുത്തിരുന്നെങ്കിൽ അതൊരു മനോഹരമാക്കാമായിരുന്നു. പക്ഷേ ഇത് വെറും ഫണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ലെവൽ ഫണ്ണിയിലേക്കാണ് ഇവരിപ്പം കൊണ്ടുവരിക്കുന്നത്. സായിയൊക്കെ രാജാവായിരിക്കുന്നത് കണ്ടിട്ട് നമ്മൾ ഈ മഴവിൽ മനോരമയിലും ഈ കോമഡി ചാനലിലും ഒക്കെ ഈ കോമഡി രാജാക്കന്മാർ വരുമല്ലോ, അതുപോലെ തന്നെയാണ് തോന്നിയേക്കുന്നത്. സായിയുടെ മുഖം കാണുമ്പം ബാലരമ കഥകളിലെ രാജാവിൻ്റെ മുഖമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഈ ജിൻഡോയോ അഭിഷേകനെയൊക്കെ പിടിച്ച് രാജാവാക്കുകയായിരുന്നെങ്കിൽ കാണാൻ തന്നെ ഒരു ലുക്കുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് പ്രേക്ഷകരെ വെറുപ്പിച്ച് കളയുകയാണ്. ഈ സീസണിലെ എല്ലാ ടാസ്കുകളും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പ്രേക്ഷകരെ വെറുപ്പിക്കുന്നതൊക്കെ തന്നെയായിരുന്നു സംഭവം. അതുകൊണ്ട് ഈ ടാസ്ക് കാര്യം പറയുകയേ വേണ്ട, അട്ടർ ഫ്ലോപ്പാണ്, പ്രേക്ഷകനെ വെറുപ്പിച്ച് കൊന്നു കളഞ്ഞത്. ബിഗ് ബോസിൻ്റേതായ യാതൊരു നിലവാരവുമില്ലാത്ത ടാസ്ക്. ഇപ്പോൾ സായി മാറി സിജോ രാജാവായിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ഫണ്ണി മൊമെൻറ്റ്സ് ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.